നമുക്ക് എളുപ്പത്തിൽ കുക്കറിൽ ഒരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി നോക്കാം. അതിനായിട്ടൊരു കുക്കർ അടുപ്പത്ത് വെച്ച് നെയ്യും കുറച്ച് ഓയിലും ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ചൂടായിട്ട് വരുമ്പോഴത്തേക്കിനും Whole spices ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതും കറിവേപ്പിലയും രണ്ട് ചെറിയ സവാള അരിഞ്ഞതും ഉപ്പും ചേർത്ത് നമുക്ക് വഴറ്റി കൊടുക്കാം. അതിലേക്കൊരു തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോൾ പിന്നീട് അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തൈരും പിന്നെ ഉപ്പും ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ നമുക്ക് ചേർത്ത് ഒരു 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. അതിൽ വെന്ത് വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് കഴുകി കുതിർത്ത് വെച്ച ഒരു ഗ്ലാസ് അരി ചേർത്ത് കൊടുക്കാം. അരി അളന്ന അതേ ഗ്ലാസ്സിൽ തന്നെ നമുക്കൊരു ഗ്ലാസ് ചൂടുവെള്ളം കൂടി അളന്നൊഴിക്കണം. ഉപ്പ് ആവശ്യമെങ്കിൽ ടേസ്റ്റ് ചെയ്ത് ചേർത്ത് നോക്കിയതിന് ശേഷം നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ കുക്കർ അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നിടം വരെ വേവിച്ചെടുക്കണം. അതിന് ശേഷം തീ ഓഫ് ചെയ്തിട്ട് കുക്കറിലെ പ്രഷർ മുഴുവൻ പോയ ശേഷം നമുക്ക് തുറക്കാം. അടിപൊളി ബിരിയാണിയാണ് ഇത്. വെന്ത് പോയെന്ന് തോന്നും, പക്ഷേ വെന്തിട്ടുള്ള കറക്റ്റ് പാകത്തിനാണത്.
അടിപൊളി ടേസ്റ്റാണ്, പക്ഷെ ഒടുക്കത്തെ ചൂടാണ്.